السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين وبه نستعين، والصلاة والسلام على أتمان الأكملان على خاتم الأنبياء والمرسلين نبينا محمد وعلى آله وأصحابه وأهل بيته الطيبين الطاهرين ومن تبعهم بإحسان إلى يوم الدين وبعد. സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്നുള്ള വിധി വിലക്കുകൾ സൂക്ഷിക്കുവാൻ എന്നോടെന്ന പോലെ എല്ലാവരെയും ഉണർത്തുകയും വസിയത്ത് ചെയ്യുകയുമാണ്. ഇന്നത്തെ വിഷയം റജബ് മാസവുമായി ബന്ധപ്പെട്ടാണ്. റജബ് മാസം ഹിജറ വർഷത്തിൽ ആറ് മാസങ്ങൾ പിന്നിട്ടതിന് ശേഷമാണ്. മുഹറം, സഫർ, റബീഉൽ അവൽ, റബീഉൽ ആഖിർ, ജുമാദൽ ഊല, ജുമാദൽ ഉഖ്റ. ഇതിനു ശേഷമാണ് റജബ്. ഹിജ്റാബ്ദം ആയിരത്തി നാനൂറ്റി നാൽപ്പത്, അതിൽ ആറ് മാസം പിന്നിട്ടാണ് നമ്മൾ ഇപ്പോൾ റജബിൽ. ഈ പിന്നിട്ട ആറ് മാസങ്ങളെ കുറിച്ചുള്ള ഒരു വിചാരണ, നമ്മൾ നമ്മളെ വിചാരണ നടത്തുവാൻ ഒരാഹ്വാനമാണ് നമ്മൾ ഇവിടെ കേട്ടത്. റജബ് മാസം ഒരു വർഷത്തിന്റെ പകുതിയെ അനുസ്മരിക്കുകയാണല്ലോ. വർഷം പിന്നിടുമ്പോൾ ആത്മവിചാരണയെക്കുറിച്ചുള്ള ഉത്ബോധനങ്ങൾ ഉണ്ടാകും. അത് വർഷം പിന്നിടുമ്പോൾ ഒരു സുന്നത്തൊന്നുമല്ല, എപ്പോഴും ആളുകൾ ആത്മവിചാരണയ്ക്ക് വിധേയമാകണം. ഞാൻ എവിടെ, എത്രത്തോളം, എങ്ങോട്ട് എന്നുള്ള ചിന്ത മനുഷ്യനുണ്ടാകണം. ഗതകാലങ്ങളെ മൊത്തത്തിൽ കണ്ണു നടുമ്പോൾ, വിശേഷിച്ച് ഈ ആറ് മാസത്തെ കണ്ണു നടുമ്പോൾ ഇവിടെ നഷ്ടപ്പെട്ടതെന്തൊക്കെ, കഴിഞ്ഞു പോയത് എന്തൊക്കെ, തൻ്റെ രേഖകളിൽ തനിക്ക് അനുകൂലമായി എന്തൊക്കെ, തനിക്ക് പ്രതികൂലമായി എന്തൊക്കെ, ഇതൊക്കെയാണല്ലോ ആത്മാവിചാരണയിൽ വിഷയീഭവിക്കേണ്ടത്. ആ ഒരു വിചാരണ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വിഷയമാണ് എങ്കിൽ മരണം വരിക്കുന്ന സമയം യാ ഹസ്രത അലാ മാ ഫറത്തു ഫീ ജംബില്ലാ, വീഴ്ച വരുത്തി പോരായ്മയിൽ ജീവിച്ച് ആ സമയം ദുഃഖം കടിച്ച് പിടിച്ച് വ്യസനം പ്രകടിപ്പിച്ച് ഖേദപ്രകടനം നടത്തിയത് കൊണ്ടായില്ല. കാലേക്കൂട്ടിയുള്ള വിചാരണയിൽ ഈ ഖേദപ്രകടനവും നന്നാവാനുള്ള ചിന്തയൊക്കെ ഉണ്ടായാൽ അതാണ് ഒരു മനുഷ്യനെ ആത്മീയമായി ഉയർത്താനും വളർത്താനും കാരണീയമായിട്ടുള്ളത്. റജബ് മാസം പല വിഷയങ്ങളെയും ഉണർത്തുന്നുണ്ട്. ഇസ്ലാം തച്ചുടച്ച ബിദഈ ചിന്തകൾ, റജബ് മാസം ഇസ്ലാമിൽ എങ്ങനെയാണ് സവിശേഷമാകുന്നത്, വ്യതിരിക്തമാകുന്നത് തുടങ്ങിയുള്ള വിഷയങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു വർഷത്തിൽ പന്ത്രണ്ട് മാസങ്ങളെയാണ് നിശ്ചയിച്ചിട്ടുള്ളത്. ഇന്ന ഇദ്ദത ശുഹൂരി ഇൻദല്ലാഹ് ഇസ്നാ അശറ ശഹ്റൻ ഫീ കിതാബില്ലാഹ് യൗമ ഖലഖസ് സമാവാതി വൽ അർദ്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണർത്തിയതാണ്. പന്ത്രണ്ട് മാസങ്ങളാണുള്ളത്. ഈ പന്ത്രണ്ട് മാസങ്ങളിൽ മിൻ മിൻഹ അർബഅത്തുൻ ഹുറും, നാല് മാസങ്ങൾ പവിത്ര മാസങ്ങളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ നാല് മാസങ്ങളെ പഠിപ്പിച്ചു തന്നു. അസനത്തു ഇസ്നാ അശറ ശഹ്റൻ, ഒരു വർഷം പന്ത്രണ്ട് മാസങ്ങളാണ്. മിൻഹ അർബഅത്തുൻ ഹുറും, അതിൽ നാല് മാസങ്ങൾ ഹുറുമാണ്, പവിത്രമാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വഅലൈഹി വസല്ലമ തങ്ങൾ അത് വിശദീകരിച്ചു. ദുൽഖഅദ വദുൽഹിജ്ജ വമുഹറം.
വറജബു മുദർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാണ്. ദുൽഖഅദയും ദുൽഹിജ്ജയും മുഹറമുമാണ്. പിന്നെ റജബ് മുദർ, റജബ് മാസവുമാണ്. റജബ് മാസത്തിന് പല പേരുകളിൽ ഒരു പേരാണ് അതിന് റജബ് മുദർ എന്നുള്ളത്. പതിമൂന്നോളം പേരുകൾ റജബ് മാസത്തിനുണ്ട്. കാരണം ആ മാസത്തിനൊരു പ്രത്യേകത കൽപ്പിച്ച് ഇസ്ലാമിന് മുമ്പുള്ള അറബികൾ അതിനെ ഇതര മാസങ്ങളിൽ നിന്ന് വ്യതിരക്തമാക്കിയിരുന്നു. റജബ് മാസത്തിന്റെ കുറെ പ്രത്യേകതകൾ ജാഹിലിയ്യത്തിൽ അവർ അതിന് കൽപ്പിച്ചത് നമ്മൾ ഹദീസ് ഗ്രന്ഥങ്ങളിൽ ചരിത്രങ്ങളിൽ വായിക്കുന്നുണ്ട്. വിഷയം റജബ് മാസത്തിന് ഇങ്ങനെ ഒരു വ്യതിരക്തത ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നതോടൊപ്പം യുദ്ധം തുടങ്ങാൻ പാടില്ലാത്ത, യുദ്ധം ചെയ്യാൻ പാടില്ലാത്ത മാസങ്ങളിൽ ഒന്നാണ് റജബ് എന്നുള്ള പ്രത്യേകത റജബിന് വകവെക്കുന്നതോടൊപ്പം റജബിന് ജാഹിലിയ്യത്തിൽ പല പ്രത്യേകതകളും അറബികൾ കൽപ്പിച്ചിരുന്നു. അതൊക്കെ ഇസ്ലാം ദീനിൽ ഇല്ലായ്മ ചെയ്യപ്പെട്ടു. അതെത്രത്തോളം അത് മനസ്സിലാക്കാനാണ് ഉമർ റളിയല്ലാഹു തആല അൻഹു റജബ് മാസത്തെ പ്രത്യേക നോമ്പെടുക്കാൻ തുനിഞ്ഞിരുന്നവരെ കൊണ്ടുവന്ന് അവരുടെ ഭക്ഷണ അവരുടെ കൈ ഭക്ഷണത്തിൽ കുത്തിക്കുമായിരുന്നു എന്നാണ്. എന്നിട്ട് നിർബന്ധിച്ച് അവരെ തീറ്റുമായിരുന്നു എന്നാണ്. റജബ് മാസത്തിൽ അറബികൾ പണ്ട് വ്രത ആചരിക്കുമായിരുന്നു, നോമ്പെടുക്കുമായിരുന്നു. റജബിന് എന്തോ ഒരു പ്രത്യേകതയായിരുന്നു അവർ കൽപ്പിച്ചിരുന്നത്. ഇവിടെ ഖത്തീബ് ഉണർത്തിയില്ല. ഹദീസുകളിൽ കാണാം ലാ അതീറത ഫിൽ ഇസ്ലാം, ഇസ്ലാമിൽ അതീറത്തില്ല. അതെന്താ? റജബ് മാസമായിട്ടുണ്ടെങ്കിൽ അതിൽ ഒരു പ്രത്യേക അറവാണ്, ബലി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു അങ്ങനെ ഒരു അറവേ ഇസ്ലാമിലില്ല എന്ന് പറഞ്ഞു. പുണ്യം ആഗ്രഹിച്ചുകൊണ്ട് അള്ളാഹുവിൽ നിന്നുള്ള കൂലി ആഗ്രഹിച്ചാണ് എങ്കിൽ എപ്പോഴും അറക്കാം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അപ്പോൾ ഈ അതീറത്തിനെ എതിർക്കുന്നതൊക്കെ അതിന്റെ ഭാഗമായിട്ടാണ്. റജബ് പുലർന്നാൽ ആ മാസത്തിനൊരു പ്രത്യേകത കൽപ്പിക്കുമായിരുന്നു അറബികൾ. എന്നിട്ട് അതിൽ പ്രത്യേകം വ്രതാചരണം, പ്രത്യേകം ബലിദാനം, ഇങ്ങനെയൊക്കെയായി. ആ ബലിദാനത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇല്ലായ്മ ചെയ്തു, അത് പാടില്ലെന്ന് അറിയിച്ചു.
ഇസ്ലാമിലേക്ക് കടന്നു വന്ന ആളുകൾ പിൽക്കാലങ്ങളിൽ അവരുടെ ചില പൂർവചര്യകൾ അതവരിൽ നിന്ന് പോയി പോയിരുന്നില്ല. അതുകൊണ്ടാണ് ഉമർ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തിന്റെ ഖിലാഫത്തിൽ ഈ പുതുതായി ഇസ്ലാമിലേക്ക് കടന്നു വന്ന അറബികൾ അവർ ജാഹിലിയത്തിൽ അവർ അനുഷ്ഠിച്ചിരുന്നതായ വ്രതാ വ്രതാനുഷ്ഠാനം അത് റജബിൽ തുടർത്തിയപ്പോൾ അവരെ കൊണ്ടുവന്ന് അവരുടെ കൈ ഭക്ഷണത്തിൽ മുക്കിക്കുമായിരുന്നു എന്ന്, നിർത്തിയിട്ടിക്കും, നോമ്പ് മുറിപ്പിക്കും എന്നുള്ളതാണ്. കാരണം അങ്ങനെ ഒരു പ്രത്യേകത റജബിന് ഇസ്ലാമിൽ ഇല്ല എങ്കിൽ പ്രത്യേകത കൽപ്പിച്ച് വ്രതമാണ് ആചരിക്കുന്നതെങ്കിലും അത് തെറ്റാണ്. അത് ഉമർ റളിയല്ലാഹു തആല അൻഹു അവിടെ ഉണർത്തുകയാണ്. വിഷയം അതൊരു വ്രതാചരണത്തിൽ പരിമിതപ്പെടുന്നില്ല. ജാഹിലിയത്തിൽ റജബ് മാസത്തിന് പ്രത്യേകത കണ്ട് പല ചടങ്ങുകൾ ഉണ്ടായിരുന്നു, ആചാരങ്ങൾ ഉണ്ടായിരുന്നു. പിൽക്കാലത്ത് പല മുസ്ലിമീങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവിടെ ജീവിച്ച നാളിൽ ഇല്ലായ്മ ചെയ്ത, നിഷ്പ്രഭമാക്കിയ അന്നത്തെ ആചാരങ്ങളെ പലതിനെയും എഴുന്നള്ളിച്ച് ഇന്ന് റജബ് മാസത്തെ ആഘോഷത്തിന്റെയും പ്രത്യേക ആചാരത്തിന്റെയും മാസമാക്കിയിട്ട് കൊണ്ടാടുന്നുണ്ട്. അതാണ് വിഷയം. റജബ് മാസത്തിൽ പ്രത്യേകം ഉംറ ഉംറ പാക്കേജ് തന്നെ നമ്മൾ കാണുന്നുണ്ട്. പലരുടെയും പരസ്യങ്ങൾ കാണുന്നുണ്ട്. റജബ് മാസത്തിലെ ഉംറ പ്രത്യേകം ആളുകൾ ഒരു താല്പര്യത്തിൽ ഉംറയാണ്. ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റജബ് മാസത്തിൽ ഉംറ നിർവഹിച്ചിട്ടേ ഇല്ല, ഒരൊറ്റ ഉംറ നിർവഹിച്ചിട്ടില്ല. മഅ്തമറ ഫി റജബിൻ ഖത്ത്, ഒരിക്കലും റജബ് മാസത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉംറ ചെയ്തിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉംറ വന്നത് എങ്ങനെയാണ്? ദുൽഖഅദ മാസത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉംറ. നാല് ഉംറയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് വന്നിട്ടുള്ളത്. അതൊന്ന് ഹജ്ജത്തുൽ വദായിൽ റസൂലുള്ള ഹജ്ജ് ചെയ്തപ്പോൾ ഹജ്ജിനോടനുബന്ധിച്ചിട്ടുള്ള ഉംറയാണ്. ഖിറാനായിട്ട് ഹജ്ജ് ചെയ്തു, ഹജ്ജിനും ഉംറക്കും ഒന്നിച്ച് നിയ്യത്ത് ചെയ്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹജ്ജ് ഖിറാനായിരുന്നു, അതിലെ ഉംറ. പിന്നെ മൂന്ന് ഉംറകൾ അത് ദുൽഖഅദ മാസത്തിലാണ് വരിക. ഹുദൈബിയയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉംറക്കാണ് വന്നത്. ഖുറൈശികൾ ഹറമിന്റെ അതിർത്തിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഉപരോധിച്ചു, തടുത്തു. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊണ്ടുവന്ന ബലിമൃഗത്തെ അറുത്തു, തലമുണ്ടനം ചെയ്ത് മടങ്ങിപ്പോയി. അതൊരു ഉംറ നിർവഹിച്ച പുണ്യത്തിൽ നിയ്യത്തിലാണ്. പിന്നെ ആ വർഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മടങ്ങി. ഹുദൈബിയയിലെ വ്യവസ്ഥ പ്രകാരം അടുത്ത വർഷം ഉംറ ചെയ്യാൻ, ഉംറ വീട്ടാൻ അവസരമുണ്ട്. അതായിരുന്നു ഹുദൈബിയ സന്ധിയിലെ ഒരു കരാർ.
ഈ വർഷം മടങ്ങിപ്പോകണം, അടുത്ത വർഷം വന്ന് ഉംറ വീട്ടണം, വീട്ടാം. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹിജ്റാബ്ദം ഏഴിൽ ആ ഉംറ ഖളാ വീട്ടാൻ വേണ്ടി വന്നു. അതാണ് ഉംറത്തുൽ ഖളാ, അത് ദുൽഖഅദ് മാസത്തിലാണ്. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്ത ഉംറ അത് മക്ക ഫതഹിനോടനുബന്ധിച്ചാണ്. ഹിജ്റയുടെ എട്ടിൽ മക്ക ഫതഹായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്ക ഫതഹാക്കാൻ വേണ്ടിയാണ് വന്നത് മക്കയിലേക്ക്, മദീനയിൽ നിന്ന്. മക്ക ഫതഹിന് ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തായിഫിലേക്ക് പോയി. തായിഫ് യുദ്ധം നടന്നു, ഹുനൈൻ, ഔതാസ് തുടങ്ങിയ യുദ്ധങ്ങൾ നടന്നു. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യുദ്ധങ്ങൾക്ക് ശേഷം മക്കയിലേക്ക് തന്നെ മടങ്ങുമ്പോൾ ജൈറാന എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച്, അതാണ് ഹറമിന്റെ അതിർത്തി, തായിഫിന്റെ ഭാഗങ്ങളിൽ നമ്മൾ വരുമ്പോൾ ജൈറാനയിൽ വെച്ച് റസൂലുള്ളാഹി, അത് ഹറമിന് പുറത്താണ്, ഇഹ്റാമിൽ പ്രവേശിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിൽ വന്ന് ഒരു ഉംറ ചെയ്തു. അതും ദുൽഖഅദ് മാസത്തിലാണ്. മൂന്ന് ഉംറയും സംഭവിച്ചതും ദുൽഖഅദയിലാണ്. റജബിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉംറ നിർവഹിച്ചിട്ടേ ഇല്ല. അത് ഉമ്മുൽ മുഅ്മിനീൻ റളിയല്ലാഹു തആല അൻഹ നിവേദനം ചെയ്തു. ഇത് ചരിത്രമായിരിക്കെ, സത്യമായിരിക്കെ, റജബിൽ ഉംറയ്ക്ക് എന്തോ ഒരു പ്രാധാന്യം, പ്രത്യേകത കൽപ്പിച്ച് ഉംറ ചെയ്യുന്ന അവസ്ഥ, ആ ഒരു പ്രത്യേകത കൽപ്പിക്കൽ. അതേപോലെ ഇപ്പൊ നമ്മളിന്ന് ദുആകൾ കേട്ടു, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബ വ ശഅബാൻ വ ബല്ലിഗ്നാ റമദാൻ. അല്ലാഹുവേ, റജബിലും ശഅബാനിലും നീ ഞങ്ങൾക്ക് ബർക്കത്ത് അരുളേണമേ, റമദാൻ നീ ഞങ്ങൾക്ക് എത്തിക്കണമേ. ഈ വിഷയത്തിൽ ഹദീസ് ദുർബലാണ്, പലരും പ്രാർത്ഥിക്കാറുണ്ട് അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബ വ ശഅബാൻ വ ബല്ലിഗ്നാ റമദാൻ. ഹദീസ് ഇങ്ങനെ ഈ വിഷയത്തിൽ സഹിയായി സ്ഥിരപ്പെട്ടിട്ടില്ല, ദുർബലമാണ്. ഖതീബ് ഉണർത്തിയല്ലോ. നമുക്ക് എപ്പോഴും ദുആ ചെയ്യാം, റമദാൻ അല്ലാഹുവേ നീ ഞങ്ങൾക്ക് എത്തിക്കണമേ, ഞങ്ങൾക്കെല്ലാം ഞങ്ങളുടെ സമയം റജബും ശഅബാനും മാത്രമല്ല എല്ലാ സമയങ്ങളും ഞങ്ങൾക്ക് നീ അനുഗ്രഹപൂർണമാക്കണമേ, ബർക്കത്ത് അതിൽ അരുളേണമേ എന്ന് നമുക്ക് ദുആ ചെയ്യാം. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ ഇവ്വിധം സ്ഥിരപ്പെട്ടിട്ടുണ്ട് എന്ന അർത്ഥത്തിൽ ദുആ ചെയ്യുമ്പോൾ അത് പാടുള്ളതല്ല. കാരണം ഹദീസ് ആ വിഷയത്തിൽ ദുർബലമാണ് എന്നുള്ളതാണ്. പൂർവികർ ആറുമാസം റമദാൻ എത്തിക്കാൻ വേണ്ടി ദുആ ചെയ്യുമായിരുന്നു. റമദാൻ കഴിഞ്ഞ ആറുമാസം റമദാൻ സ്വീകരിക്കപ്പെടാൻ വേണ്ടിയിട്ട് ദുആ ചെയ്യാറുണ്ടായിരുന്നു എന്നുള്ളതാണ്. പറഞ്ഞു വരുന്നത്, റജബ് മാസത്തിന് ഇങ്ങനെയുള്ള ഒരു പ്രത്യേകത കൽപ്പിക്കുക എന്നുള്ളത് അത് പാടുള്ളതല്ല. കാരണം അത് ഇസ്ലാമിൽ പഠിപ്പിക്കപ്പെട്ട വിഷയം അല്ല എന്നുള്ളതിനാലാണ്. പന്ത്രണ്ട് റക്അത്ത് നമസ്കാരം, അതും റജബിൽ ചില ആളുകൾക്കുണ്ടായിരുന്നു. ആ വിഷയത്തിൽ വ്യാജനിർമ്മിതമായ ഒരു ഹദീസുണ്ട്. റജബിലെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവിലെ പന്ത്രണ്ട് റക്അത്ത് നമസ്കരിച്ചാൽ അതിന്റെ മഹത്വം പറയുന്ന ഒരു ഹദീസ്. ആ വിഷയത്തിൽ ഹദീസ് സ്ഥിരപ്പെട്ടിട്ടില്ല എന്ന് മാത്രമല്ല, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ വ്യാജമായി കള്ള ഹദീസ് നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ വെള്ളിയാഴ്ച രാവിൽ, ആദ്യത്തെ വെള്ളിയാഴ്ച റജബിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് എന്താ? വെള്ളിയാഴ്ച രാവിനെ പ്രത്യേകം ഒരു നമസ്കാരം കൊണ്ടോ വെള്ളിയാഴ്ച പകലിനെ പ്രത്യേകം ഒരു നോമ്പ് കൊണ്ടോ നിങ്ങൾ പ്രത്യേകമാക്കരുത് എന്നാണ്. വെള്ളിയാഴ്ച രാവിൽ പ്രത്യേകം ഒരു നിസ്കാരം, വെള്ളിയാഴ്ചയുടെ പകലിൽ പ്രത്യേകം ഒരു നോമ്പ്, അങ്ങനെ പാടില്ല. നോമ്പെടുക്കുന്നവർക്ക് നോമ്പെടുക്കാം, പക്ഷേ അതിനു മുമ്പ് ഒരു ദിവസമോ ശേഷം ഒരു ദിവസമോ നോമ്പ് അനുബന്ധമാക്കിക്കൊണ്ടല്ലാതെ വെള്ളിയാഴ്ചയെ പ്രത്യേകം നോമ്പെടുക്കാൻ പാടുള്ളതല്ല. കാരണം വെള്ളിയാഴ്ച നമ്മുടെ ഈദിന്റെ ദിവസമാണ്, ആഘോഷ ദിവസമാണ് വെള്ളിയാഴ്ച. അതുകൊണ്ട് തന്നെ അന്ന് പ്രത്യേകമാക്കി നോമ്പെടുക്കാൻ പാടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അതൊരു പൊതുവിധിയാണ് വെള്ളിയാഴ്ചയുടെ വിഷയത്തിൽ. അപ്പൊ എങ്ങനെയാണ് റജബ് മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ചയെ പ്രത്യേകം ഒരു വ്യാജ നിർമ്മിത ഹദീസിന്റെ പേരിൽ ഇങ്ങനെ പ്രത്യേകാക്കാൻ? ഇസ്ലാമിൽ സ്ഥിരപ്പെടാത്ത കുറെ ചടങ്ങുകൾ, കുറെ ആഘോഷങ്ങൾ, കുറെ കർമ്മങ്ങൾ പിൽക്കാലത്ത് മുസ്ലിമീങ്ങൾ ഇസ്ലാമിലേക്ക്, മുസ്ലിം നാമധാരികൾ ഇസ്ലാമിലേക്ക് കടത്തിക്കൂട്ടിയിട്ടുണ്ട്. അറിഞ്ഞും അറിയാതെയും പല മുസ്ലിമീങ്ങളും അതിൽ പരീക്ഷിക്കപ്പെടുന്ന ഒരു ദുസ്ഥിതിയാണുള്ളത്. റജബ് ഇരുപത്തിയേഴാം രാവ് മിഅ്റാജ് രാവ് എന്ന പേരിലാണ് അത് പ്രസിദ്ധം, ഇസ്രാ മിഅ്റാജ് രാവ്. ഇരുപത്തിയേഴാം രാവ് പല മുസ്ലിമീങ്ങളും ആഘോഷമാക്കി. അതിൽ പ്രത്യേക അനുഷ്ഠാനങ്ങൾ, കർമ്മങ്ങൾ ഇങ്ങനെയാണ്. യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോ അവിടുത്തെ അരിമ സഹാബത്തോ റജബ് ഇരുപത്തിയേഴിന് ഒരു പ്രത്യേകത കൽപ്പിച്ചത്, അവിടെ ഒരു പ്രത്യേക ആഘോഷമോ ആചാരമോ സംഘടിപ്പിച്ചത് നമ്മൾ ചരിത്രത്തിൽ വായിക്കുന്നേയില്ല. റജബ് ഇരുപത്തിയേഴിനാണ് മിഅ്റാജ് രാവ് സംഭവിച്ചത് എന്നത് ചരിത്രത്തിൽ സ്ഥിരപ്പെട്ടിട്ടില്ല. മിഅ്റാജ് രാവ് എന്ന് എന്നതിൽ പല അഭിപ്രായങ്ങളാണ്. മിഅ്റാജ് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതിൽ ഇഷ്കാലില്ല. ഇസ്രാ മിഅ്റാജ് സംഭവിച്ചിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ സൂറത്ത് ഇസ്രായിന്റെ തുടക്കത്തിൽ, അതേപോലെ സൂറത്ത് അൻ-നജ്മിന്റെ തുടക്ക ഭാഗങ്ങളിൽ ആയത്തുകൾ സൂചന നൽകുന്നത് ഇസ്രാ മിഅ്റാജ് സംഭവത്തിലേക്കാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് ആ വിഷയത്തിൽ ഹദീസുകളും ധാരാളം ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അത് ഇന്ന രാവിലാണ് എന്ന് നിർണയിക്കാൻ ബലപ്പെട്ട തെളിവുകൾ വന്നിട്ടില്ല. റജബ് ഇരുപത്തി ഏഴാം രാവിനാണ് മിഅ്റാജ് സംഭവിച്ചത് എന്നുള്ളത് ഒരിക്കലും സഹിഹായി ഉദ്ധരിക്കപ്പെട്ടിട്ടുമില്ല. പിന്നെ ഇസ്ലാമിക ചരിത്ര സംഭവങ്ങളെ നമ്മൾ മുഖവിലക്കെടുത്ത് വായന നടത്തുമ്പോൾ, പണ്ഡിതന്മാർ വായന നടത്തിയപ്പോൾ ഒരിക്കലും റജബ് മാസത്തിൽ മിഅ്റാജ് സംഭവിക്കാൻ സാധ്യതയില്ല എന്നുള്ള നിഗമനത്തിലും പഠനത്തിലാണ് പ്രാമാണികർ, സൂക്ഷ്മാലുക്കൾ എത്തിയിട്ടുള്ളത്.
ഒന്നുകിൽ റമദാൻ മാസത്തിനൊടുവിൽ, ശവ്വാൽ മാസത്തിന്റെ തുടക്കത്തിൽ ഒക്കെ മിഅ്റാജ് സംഭവിക്കുക എന്നുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ട ചരിത്ര സംഭവങ്ങളെ ക്രോഡീകരിച്ചിട്ടുണ്ട് എങ്കിൽ, അതിൽ പഠനം നടത്തിയിട്ടുണ്ടെങ്കിൽ ബോധ്യപ്പെടുക. അത് പ്രാമാണികർ വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. റജബ് ഇരുപത്തിയേഴിന് അത് സംഭവിച്ചു എന്നത് പ്രമാണബദ്ധമല്ല. ഇനി റജബ് ഇരുപത്തിയേഴിനാണ്, ഇരുപത്തിയേഴാം രാവിനാണ് മിഅ്റാജ് സംഭവിച്ചത് എന്ന് വെക്കുക. എന്നാൽ തന്നെയും ആ രാവിനെ ആഘോഷിക്കാൻ, അതിലൊരു പ്രത്യേക ആരാധന നടത്താൻ അതിനെന്താണ് തെളിവ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ അങ്ങനെയൊരു കാര്യം സ്ഥിരപ്പെട്ടിട്ടില്ല എങ്കിൽ, ഇന്ന് റജബ് ഇരുപത്തേഴായിട്ടുണ്ടെങ്കിൽ ആഘോഷത്തിമർപ്പിലാണ്. വീടുകളിൽ മധുരപലഹാരങ്ങളും ചീരണികളും തയ്യാറാക്കും, പള്ളികളിൽ പ്രത്യേകം സദസ്സുകൾ സംഘടിപ്പിക്കും, പലവിധ ഹലഖകൾ, അതിൽ പലവിധ ദിക്റുകൾ, പരിപാടികളാണ്. ഇങ്ങനെ ഒരു പ്രത്യേക ചടങ്ങും പ്രത്യേക വിഭവവും ഇതൊക്കെ ആയി എങ്ങനെയാണ് ഒരു ആഘോഷം മുസ്ലിമീങ്ങൾ സംഘടിപ്പിക്കുക? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്നോ അവിടുത്തെ സഹാബത്തിൽ നിന്നോ അതിലൊരു മാതൃക കാണാത്തിടത്തോളം കാലം ഒരു മാതൃക തിരുജീവിതത്തിൽ ആ വിഷയത്തിലില്ല എന്നുള്ളത് കട്ടായമാണ്. പിന്നെ എങ്ങനെയാണ് മുസ്ലിമീങ്ങൾ ആ രീതിയിൽ പ്രത്യേക ഈ ആരാധന ചടങ്ങുകൾ സംഘടിപ്പിക്കുക? അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും ഹിദായത്ത് നൽകുമാറാവട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മക്ക ജീവിത കാലഘട്ടത്തിൽ നുബുവത്തിന്റെ പത്താമത്തെ വർഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൂടുതൽ പരീക്ഷിക്കപ്പെട്ട ഒരു വർഷമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ നുബുവത്തിന്റെ പത്താമത്തെ വർഷത്തിൽ പ്രവേശിക്കുമ്പോൾ അതിന് തൊട്ടു മുമ്പുള്ള മൂന്ന് വർഷം, തൊട്ടു മുമ്പുള്ള വർഷങ്ങൾ മൂന്നെണ്ണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിച്ചിരുന്നത് ഷഅബ് ബനി താലിബ് എന്ന് പറയുന്ന മലഞ്ചെരുവിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മക്കക്കാർ ഒറ്റപ്പെടുത്തി, നബി കുടുംബത്തെയും ഊരുവിലക്ക് ഏർപ്പെടുത്തി, പൂർണ്ണമായ നിസ്സഹകരണം പൂർണ്ണാർത്ഥത്തിൽ ഏർപ്പെടുത്തി. അങ്ങനെ ആ മലഞ്ചെരുവിൽ വർഷങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ജീവിക്കേണ്ടി വന്നു. ഭക്ഷ്യ സാധനങ്ങൾ പോലും വിലക്കപ്പെട്ടു. ആ താമസ നാളുകളിലാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പുല്ല് പറിച്ച് തിന്നേണ്ടി വന്നത്. തോല് വെള്ളത്തിൽ ഇട്ട് കുതിർത്തി അതുപോലും ഭക്ഷണ പദാർത്ഥമായിട്ട് ഉപയോഗിക്കേണ്ടി വന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ഒരു പരീക്ഷണത്തിൽ നിന്ന് മോചനം ലഭിക്കുന്നത് നുബുവത്തിന്റെ പത്താമത്തെ വർഷം തുടക്കത്തിലാണ്.
ആ ഒരു മോചനം കിട്ടി മലഞ്ചെരുവിൽ തന്റെ വീട്ടിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്ന അതിൽ പിന്നെയാണ് അബൂ താലിബിന്റെ മരണം ഉണ്ടായിരുന്നത്. അത് വലിയൊരു ട്രാജഡി ആയിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംബന്ധിച്ചിടത്തോളം. അബൂ താലിബിന്റെ മരണത്തിൽ ദുഃഖഭരിതനായി കഴിയുന്ന തിരുദൂതർക്ക് മറ്റൊരു പരീക്ഷണം വന്നത് പ്രിയതമ ഉമ്മുൽ മുഅ്മിനീൻ ഖദീജ റളിയല്ലാഹു തആല അൻഹയുടെ വിയോഗമാണ്. ഖദീജ റളിയല്ലാഹു തആല അൻഹ നുബുവത്തിന്റെ പത്താമത്തെ വർഷം റമദാൻ മാസത്തിൽ മരണപ്പെടുകയുണ്ടായി. ഈ രണ്ട് വിയോഗം, ഒന്ന് അബൂ താലിബിന്റെ മരണം, മറ്റൊന്ന് ഖദീജ റളിയല്ലാഹു തആല അൻഹയുടെ വിയോഗം. അതിൽ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇനി മക്കയിൽ ജീവിതം അസാധ്യം എന്നൊരു അവസ്ഥ സംജാതമായി. കാരണം ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അവിടുത്തെ ശത്രുക്കൾക്ക് എന്തുമാകാം എന്നൊരവസ്ഥ വരികയുണ്ടായി. അപ്പോഴാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തായിഫ് ഹിജ്റയെ കുറിച്ച് ആലോചിക്കുന്നത്. തായിഫിലേക്ക് പ്രതീക്ഷ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പോകുന്നത്. ആ തായിഫ് ഹിജ്റയിൽ എന്താണ് സംഭവിച്ചത് നമുക്കറിയാം, ഏവർക്കും അറിയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു അഭയം ആവശ്യപ്പെട്ട് പത്ത് ദിവസം അവരുടെ അടുക്കൽ അവരോട് കെഞ്ചിക്കേണ് അപേക്ഷിച്ചിട്ടും അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അതിഹീനമായി നിഷ്കരുണം തിരസ്കരിക്കുകയും തള്ളുകയുമാണ് ചെയ്തത്. കൂകി വിളിച്ചും കല്ലെറിഞ്ഞും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തായിഫിൽ നിന്ന് തിരിച്ചോടിച്ച ആ ഒരു ചരിത്രം നമ്മൾ വായിക്കുന്നില്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സന്ദർഭത്തിലാണ് ഒരു സംഘം ജിന്നുകളെ നിയോഗിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിശ്വസിപ്പിച്ച് ആശ്വസിപ്പിച്ചതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖുർആൻ പാരായണം കേട്ട് ജിന്നുകൾ ഇസ്ലാം ആശ്ലേഷിച്ചതും അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേണ്ടി സംസാരിച്ച് പ്രബോധകരായി അവരുടെ നാടുകളിലേക്ക് പോയതുമായ വിഷയം അതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആയത്തുകളായിട്ട് ഇറക്കി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആശ്വസിപ്പിച്ചു. സൂറത്തുൽ കഹ്ഫിന്റെ അവതീർണത ആ സമയത്തുണ്ടായി എന്നുള്ളതാണ്. കാരണം സൂറത്തുൽ കഹ്ഫ് പരീക്ഷിക്കപ്പെടുന്ന വിഷയത്തിൽ വിശ്വാസിയുടെ നിലപാടുകളും അതിന് ഉപോത്ബലകമായ ചരിത്രങ്ങളും ഓർമ്മിപ്പിക്കുന്ന സൂറത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ആ ഒരു കടുത്ത പരീക്ഷണത്തിൽ ആശ്വാസമാകുന്നതിന് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല അതോടനുബന്ധിച്ചാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഇസ്രാ നടത്തിച്ച് മിഅ്റാജ് നടത്തിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സമാശ്വാസം പകർന്നത്. ആ വിഷയത്തിൽ കുറെ സംഭവങ്ങൾ ചരിത്രങ്ങളൊക്കെ നമ്മൾ വായിക്കും. അപ്പോ ഖദീജ റളിയല്ലാഹു തആല അൻഹയുടെ മരണത്തിന് വഫാത്തിന് ശേഷം പല സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒക്കെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ആശ്വാസം പകരുന്ന നിലക്കാണ്. അങ്ങനെ ആ സാഹചര്യത്തിൽ ഇസ്രാ മിഅ്റാജ് സംഭവിച്ചു എന്നതിനെയാണ് സൂക്ഷ്മാലുക്കളായ പ്രാമാണികരായ പല പണ്ഡിതന്മാരും അനുസ്മരിച്ചിട്ടുള്ളത്, ഉണർത്തിയിട്ടുള്ളത്. ഏതായാലും റജബ് ഇരുപത്തി ഏഴിനാണ് മിഅ്റാജ് സംഭവിച്ചത് എന്നതിന് ഒരു പ്രൂഫില്ല.
പല റിപ്പോർട്ടുകൾ ആ വിഷയത്തിൽ ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. അത് റബീഉലിലാണോ, റബീഉ സാനിയിലാണോ, റമദാനിലാണോ, ശവ്വാലിലാണോ, അങ്ങനെ പല അഭിപ്രായങ്ങളുണ്ട്. പക്ഷെ കൂടുതൽ തെളിവുകൾ നോക്കുമ്പോൾ, പ്രാമാണികരുടെ പഠനങ്ങൾ നോക്കുമ്പോൾ റമദാനിനൊടുവിൽ ശവ്വാലിന്റെ തുടക്കത്തിലൊക്കെ ആവാം മിഅ്റാജ് സംഭവിച്ചത് എന്നാണ് പറഞ്ഞു വരുന്നത്. ആളുകളെ കൊണ്ട് പ്രത്യേകം ഒരു നോമ്പെടുപ്പിക്കണം റമദാൻ റജബ് ഇരുപത്തിയേഴിന്റെ പകലിൽ, റജബ് ഇരുപത്തിയേഴിന്റെ രാവിലെ ആളുകളെ കൊണ്ട് പ്രത്യേകം ചില ദിക്റുകളും അതേപോലെ ചടങ്ങുകളും ഒക്കെ സംഘടിപ്പിക്കുകയാണ്. പണ്ഡിതന്മാരെന്ന് പറയുന്ന പറയപ്പെടുന്നവർ അതിന് നേതൃത്വം നൽകുകയാണ്. ആളുകളെ കൊണ്ട് ഇങ്ങനെ കർമ്മങ്ങൾ ചെയ്യിപ്പിക്കാൻ, നോമ്പെടുപ്പിക്കുക തെളിവില്ലാത്ത, പ്രത്യേകം ചടങ്ങുകൾ ചെയ്യിപ്പിക്കുക അതിനും പ്രൂഫില്ലാതെ, അത് വൃഥാ വേലയല്ലേ? ബിദ്അത്തുകൾ എന്താണ് മനുഷ്യന്മാർക്ക് സമ്മാനിക്കുക? കുല്ലു ബിദ്അത്തിൻ ളലാല വകുല്ലു ളലാലത്തിൻ ഫിന്നാർ. എല്ലാ ബിദ്അത്തും വഴികേടാണ്, എല്ലാ വഴികേടും നരകത്തിലുമാണ്. മൻ അമില അമലൻ ലൈസ അലൈഹി അംറുനാ ഫഹുവ റദ്ദുൻ. നബി സല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വസല്ലം പറഞ്ഞു, നമ്മളുടെ കൽപ്പനയില്ലാത്ത ഒരു കാര്യം ഒരാൾ ചെയ്താൽ അത് തള്ളപ്പെടേണ്ടതാണ് എന്നാണ്, അവനെയും തള്ളേണ്ടതാണ് എന്നാണ്. അപ്പൊ തള്ളപ്പെടേണ്ട കർമ്മങ്ങളാണ് ആളുകളെ കൊണ്ട് ചെയ്യിക്കുന്നത്. അത് വ്രതാ വ്രതമായാലും നോമ്പായാലും നിസ്കാരമായാലും ഒക്കെ വിധേയത്താണ് എങ്കിൽ അതിൽ കുറ്റാണ്. നമ്മൾ കേട്ടില്ലേ സഈദ് ഇബ്നുൽ മുസയ്യബ് റഹ്മത്തുള്ളാഹി അലൈഹി ഒരു വ്യക്തി ആ സമയത്ത് നിസ്കാരം പ്രത്യേകം പറയപ്പെടാത്ത സമയത്ത് നിസ്കരിക്കുക. അപ്പൊ സയ്യിദ് സഈദ് ഇബ്നുൽ മുസയ്യിബ് എന്ന് പറഞ്ഞാൽ സയ്യിദു താബിഈൻ, താബിഈങ്ങളിൽ സയ്യിദാണ്. അദ്ദേഹം അതിനെ എതിർത്തു, ഈ സമയത്ത് എന്തിന് നിസ്കാരം? അപ്പോ നിസ്കാരം നിസ്കരിക്കുകയല്ലേ, വർദ്ധിപ്പിച്ച് നിസ്കരിക്കുകയല്ലേ ചെയ്യുന്നതെന്ന് പറഞ്ഞപ്പോൾ നിസ്കരിക്കുന്നത് നിന്നെ എതിർക്കല്ല, പിന്നെ ഖിലാഫ് സുന്നയിലാണ് ഞാൻ നിന്നെ എതിർക്കുന്നത്, അതിൽ അതിൽ ശിക്ഷ ഭവിക്കും. സുന്നത്തിനെതിരായിട്ട് ചെയ്യുമ്പോൾ അത് നിസ്കാരമാണെങ്കിലും അതിൽ ശിക്ഷയാണ് ഭവിക്കുക എന്നാണ് സഈദ് ഇബ്നുൽ മുസയ്യബ് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത്. അപ്പൊ നോമ്പല്ലേ നിസ്കാരല്ലേ എന്തിനായി എതിർക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നോമ്പ് നിസ്കാരം ഇങ്ങനെ ഈ ഒരു സാഹചര്യത്തിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അറിഞ്ഞില്ല. അലൈക്കും ബിസുന്നത്തി വസുന്നത്തിൽ ഖുലഫാഇർ റാഷിദീൻ അൽ മഹ്ദിയീൻ, സന്മാർഗ സിദ്ധികളായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖുലഫാക്കൾ അബൂബക്കർ, ഉമർ, ഉസ്മാൻ, അലി റളിയല്ലാഹു അൻഹിൽ ജമീ, അവർക്ക് ബോധ്യമില്ല. അവർക്കൊന്നും തിരിയാത്ത ഒരു പുണ്യം പിൽക്കാലത്ത് കുറെ ആളുകൾക്ക് ബോധ്യപ്പെടുകയാണ്. അപ്പൊ ചെയ്യുന്നത് അത് പ്രമാണബദ്ധമായിരിക്കണം, ദീനി കാര്യങ്ങളാണ് എങ്കിൽ എന്നുള്ളതാണ്. റജബ് ഇരുപത്തേഴിന്റെ പകലിൽ ആളുകളെ കൊണ്ട് നോമ്പെടുപ്പിക്കുക, രാത്രികളിൽ പ്രത്യേകം പുണ്യങ്ങൾ, അതേപോലെ തന്നെ ദിക്റുകൾ എന്നൊക്കെ പറഞ്ഞ ആളുകളെ കൊണ്ട് പലതും ചെയ്യിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതിന് പ്രൂഫ് എവിടെ?
സഹിഹായ ശക്തമായ തെളിവ് എവിടെ? അതില്ല എങ്കിൽ റജബ് ഇരുപത്തിയേഴിന് എന്ന് അതൊരിക്കലും റജബ് അല്ല, മിഅ്റാജ് രാവ് എന്ന് എന്നത് റജബ് ഇരുപത്തിയേഴിനാണ് എന്നതിന് തെളിവില്ല. എന്നിരിക്കെ അതിലെങ്ങനെയാണ് ചടങ്ങുകൾ, കർമ്മങ്ങൾ ഇതൊക്കെ ആളുകൾ വിധിക്കുക, ചെയ്യുക? അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും ഹിദായത്ത് നൽകുമാറാവട്ടെ. അപ്പൊ ആ വിഷയത്തിൽ ഒരു ഉൾക്കാഴ്ച അതുണ്ടാകുന്നതിന് വേണ്ടിയാണ് ഏതാനും കാര്യങ്ങൾ ഇവിടെ നമ്മൾ ശ്രവിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും സൽപാന്താവും സൽബുദ്ധിയും പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ തെറ്റുകുറ്റങ്ങൾ അള്ളാഹു പൊറുക്കുമാറാവട്ടെ. നമ്മുടെ വീഴ്ചകളെ അള്ളാഹു നികത്തുമാറാവട്ടെ. എല്ലാ നന്മകളിലേക്കും നമുക്ക് അള്ളാഹു ഉദവിയും തുറവിയും പ്രദാനം ചെയ്യുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ദുആക്ക് വസിയത്ത് ചെയ്തവരുടെ നല്ല ഉദ്ദേശങ്ങളെ അവർക്ക് നിറവേറ്റി കൊടുക്കുമാറാവട്ടെ. രോഗം കൊണ്ട് വലയുന്നവരുടെ രോഗങ്ങൾക്ക് അള്ളാഹു ശിഫയും ആഫിയത്തും കനിയുമാറാവട്ടെ. നമ്മുടെ കൂട്ടത്തിൽ നിന്ന് മരണപ്പെട്ടവരോട് അള്ളാഹു പൊറുക്കുമാറാവട്ടെ. അവരെത്തിപ്പെട്ട കബറിടങ്ങളെ അള്ളാഹുവിന്റെ ഒരു സ്വർഗീയ ആരാമമാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മെ നോക്കി വരുന്ന മുസീബത്തുകൾ അള്ളാഹു നമ്മളിൽ നിന്ന് വഴിമാറ്റുമാറാവട്ടെ. നമ്മുടെ ഇണകളിൽ, മക്കളിൽ, ഇരുലോകത്തും അള്ളാഹു നമുക്കെല്ലാം കൺകുളിർമ പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മളിലൂടെ കൺകുളിർമ വർദ്ധിപ്പിച്ച അള്ളാഹു നമ്മുടെ മാതാപിതാക്കളെയും നമ്മെയും ഇരുലോകത്തും അനുഗ്രഹിക്കുമാറാവട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين ودمر أعداءك أعداء الملة والدين. اللهم احفظ لهذه البلاد بلاد الحرمين الشريفين أمنها ورجال أمنها وإيمانها. اللهم احفظ لها قيادتها وعقيدتها وثغور حدودها إنك ولي ذلك والقادر عليه يا حي يا قيوم يا ذا الجلال والإكرام. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. وآخر دعوانا أن الحمد لله رب العالمين. السلام عليكم.